ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുളത്തൂപ്പുഴ റേഞ്ചിലെ ശങ്കിലി സെക്ഷനിൽ ശാസ്താനട കരിങ്കുറിഞ്ഞി പച്ചയിൽ സ്ഥിതി ചെയ്യുന്ന meristica ഫോറസ്റ്റ് അഥവാ വാക്കിംഗ് ട്രീസിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്നേ കാലത്ത് കണ്ടൽ വനങ്ങളും തണ്ണീർത്തടങ്ങളും എല്ലാം തന്നെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഇതിനെയെല്ലാം സംരക്ഷിക്കുന്നതിനായി സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങുന്നു. അത്തരത്തിൽ ഞങ്ങളുടെ നാടായ ശാസ്താനട സംരക്ഷിച്ചു വരുന്ന ഒരു കൂട്ടം കണ്ടൽവനം പോലുള്ള സസ്യക്കൂട്ടമാണ് meristica അഥവാ വാക്കിംഗ് ട്രീസ്. നടക്കുന്ന വൃക്ഷങ്ങൾ എന്ന് ഇവയെ വിശേഷിപ്പിക്കാൻ കാരണം ഇവ വെള്ളത്തിൻ്റെ ഈർപ്പം ലഭിക്കുന്ന ഭാഗം നോക്കി ഇവയുടെ ശാഖകൾ പോലുള്ള വേരുകൾ യഥാസമയം നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇവ മനുഷ്യർക്ക് വളരെയേറെ ഉപകാരികളാണ്. വായുമലിനീകരണം തടയുന്നതിന് അന്തരീക്ഷത്തിൽ വലിയൊരു പങ്ക് ഇവ വഹിക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണൊലിപ്പ് തുടങ്ങിയ പ്രതിഭാസങ്ങളിൽ നിന്നെല്ലാം ഇവ ഒരു തടയണ പോലെ ഭൂമിയെ സംരക്ഷിക്കാറുണ്ട്. meristica കാട് മിക്ക അവസരങ്ങളിലും ഒരു രക്ഷാമാർഗമാണ്, പ്രത്യേകിച്ച് ആനകളിൽ നിന്ന്. കാരണം കാടിനുള്ളിൽ വെച്ച് ആനകളോ മറ്റോ ശല്യം ചെയ്യുന്നതിനായി വന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് ഇറങ്ങി നിൽക്കാവുന്നതാണ്. ആനകൾക്ക് ഇതിനുള്ളിൽ എളുപ്പത്തിൽ ഓടാനോ നടക്കാനോ സാധിക്കില്ല. അതിനു കാരണം meristica ചെടിയുടെ വേരുകളാണ്. റാ പോലെ കാണപ്പെടുന്ന ഇതിൻ്റെ വേരുകൾ ഇതിനകത്തു കൂടിയുള്ള അവയുടെ യാത്രയെ തടസ്സപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് പക്ഷിമൃഗാദികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് meristica വനങ്ങൾ. അതുകൊണ്ട് തന്നെ ആരും അധിക നേരം ഇതിനുള്ളിൽ ചിലവഴിക്കാറില്ല. മെരിസ്റ്റിക്കയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ കുളത്തൂപ്പുഴ റേഞ്ചിലെ വന മ്യൂസിയവുമായി ബന്ധപ്പെടാവുന്നതാണ്. ശങ്കിലി സെക്ഷൻ reserveforest ആയതിനാൽ അതിനുള്ളിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി പക്ഷിമൃഗാദികളുടെയും മൃഗങ്ങളുടെയും മരങ്ങളുടെയും ജീവജാലങ്ങളുടെയും കാഴ്ചകൾ മ്യൂസിയത്തിൽ വളരെ ഡീറ്റെയിലായി കാണാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ് ചെയ്യണം ആദ്യം. അപ്പോൾ സബ് ചെയ്യുമ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻസ് വരും. ബെല്ലൈക്കൺ അടിക്കാൻ ആരും മറക്കരുത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഒരുപാട് പേര് സബ് ചെയ്യാതെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ലൈക്ക് തരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളെല്ലാം ഞങ്ങൾ പിൻ ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.